ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. അതിപുരാതനമായ ഒരു ഗ്രന്ഥമാണ് കുലചൂഡാമണി തന്ത്രം എന്ന പേരുള്ള ഒരു തന്ത്രഗ്രന്ഥം. ഭൈരവി സ്വരൂപിണിയായ ദേവി ഭൈരവസ്വരൂപനായ ശ്രീ പരമേശ്വരന് പല രീതിയിലുള്ള കുലസാധനാക്രമങ്ങളും ക്രിയകളും ഉപദേശിച്ചു കൊടുക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഘടന എന്നത് ഈ തന്ത്രത്തിൻ്റെ ഒരു സവിശേഷതയാണ് എന്ന് പറയാം. സാധാരണ കാണുന്ന രീതിയിൽ ശിവൻ ദേവിക്കല്ല, മറിച്ച് ശ്രീ പരാശക്തിയാണ് ശ്രീ പരമേശ്വരന് ഈ തന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. ഏഴ് പടലങ്ങൾ അഥവാ അധ്യായങ്ങളുള്ള ഈ ഗ്രന്ഥത്തിലെ ഒടുവിലത്തെ അധ്യായം മഹിഷമർദ്ദിനി ആയ ശ്രീ ദുർഗാ ഭഗവതിയുടെ ഉപാസനയെക്കുറിച്ചുള്ളതാണ്. കുലചൂഡാമണി തന്ത്രത്തിൽ മഹിഷമർദ്ദിനി ഒരു വേറിട്ട ദേവതയായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ജയദുർഗാ ഭയാ പ്രോക്ത പരമാ സിംഹവാഹിനി, ഭയമില്ലാത്തവളും സിംഹവാഹിനിയുമായ വിജയശാലിനിയായ ദുർഗയാണ് ഈ മഹിഷമർദ്ദിനി ദേവി. മാർക്കണ്ഡേയ പുരാണത്തിലുള്ള ദേവീ മാഹാത്മ്യ ചരിതത്തിൽ വരുന്ന മഹിഷാസുരവധ വർണ്ണന, കാത്യായനി തന്ത്രം, വാരാഹി തന്ത്രം, ഡാമരതന്ത്രം ഇത്യാദി അനേകം തന്ത്രഗ്രന്ഥങ്ങളിലും ഇനിയും മഹാകവി ശ്രീ ബാണഭട്ടൻ, മേൽപ്പുത്തൂർ ശ്രീ നാരായണ ഭട്ടതിരി മുതലായ മഹാത്മാക്കളായ കവികളുടെ രചനകളിലുമൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ട്. അത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ് ദേവിയുടെ ഈ അസുരനിഗ്രഹ കഥ എന്നതാണ് സത്യം. ശ്രീ ദുർഗാ പരമേശ്വരിയുടെ ഈ മഹിഷമർദ്ദിനി ഭാവത്തിലുള്ള മന്ത്രം, ആ മന്ത്രത്തിൻ്റെ ഋഷി, ഛന്ദസ്, ആ ദേവിയുടെ സ്വരൂപം, ആയുധങ്ങൾ, യന്ത്രം മുതലായവയുടെ വിവരണം, വിശദമായ പൂജാവിധി, മന്ത്രപ്രയോഗവിധി എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ കുലചൂഡാമണി തന്ത്രത്തിൻ്റെ ഈ ഏഴാം പടലത്തിൽ വിസ്തരിച്ച് ദേവി വിശദീകരിക്കുന്നുണ്ട്. ഏഴാം അധ്യായം തുടങ്ങുന്നത് ഭൈരവന്റെ ഈ ചോദ്യത്തോടു കൂടിയാണ്. മാതർ മഹിഷമർദ്ദിന്യാഹ സങ്കേതം കഥയസ്വമേ കുലാചാരസ്യ സംസിദ്ധ്യൈ ഭുക്തിമുക്തി പ്രസിദ്ധയേ. അതായത് കുലാചാരക്രിയകളുടെ സിദ്ധിക്കു വേണ്ടി ഭോഗമോക്ഷങ്ങളെ പ്രദാനം ചെയ്യുന്ന മഹിഷമർദ്ദിനിയെക്കുറിച്ചുള്ള വിഷയം അമ്മേ എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് അർത്ഥം. എന്നാൽ ഇതിൽ ഏറ്റവും അമൂല്യനിധിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ശാർദൂല വിക്രീഡിതം വൃത്തത്തിൽ പതിനാല് ശ്ലോകങ്ങളുള്ള ഒരു മഹിഷമർദ്ദിനി സ്തോത്രം ആണ്. കുലചൂഡാമണി തന്ത്രത്തിൻ്റെ ഏഴാം അധ്യായത്തിൽ ഇങ്ങനെയൊരു അപൂർവമായ സ്തോത്രം ഒളിഞ്ഞു കിടക്കുന്നത് തീർച്ചയായും അധികമാരും അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല.
ഈ സ്തോത്രത്തിൻ്റെ ഓരോ ശ്ലോകവും സൗന്ദര്യലഹരി, ചണ്ഡീശതകം, ശ്രീപാദ സപ്തതി മുതലായ മഹത്കൃതികളിലെ ശ്ലോകങ്ങൾക്ക് സമാനമായിട്ടുള്ള ഗുണമേന്മയോട് കൂടിയവയാണ്. സംസ്കൃത ഭാഷയിൽ കാവ്യശൈലിയുടെ ഉന്നതമായ നിലവാരം, ഉത്കൃഷ്ടമായ പദപ്രയോഗങ്ങൾ, വർണ്ണനകൾ മുതലായവ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ മഹിഷമർദ്ദിനി സ്തോത്രം. ഈ മഹാനവരാത്രി പുണ്യകാലത്തിൽ ഈ ദിവ്യമായ മഹിഷമർദ്ദിനി സ്തോത്രം അർത്ഥസഹിതം ഇവിടെ വിവരിക്കുകയാണ്. താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുമെന്ന പ്രതീക്ഷയോടെ ഇനി സ്തോത്രത്തിലെ ശ്ലോകങ്ങളുടെ വിവരണത്തിലേക്ക് കടക്കാം. ശ്ലോകം വായിച്ച് സമഷ്ടിയായിട്ടുള്ള അർത്ഥം മാത്രം പറഞ്ഞു പോകാം. പദാനുപദം അർത്ഥം വിശദീകരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ ആദ്യത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ ദേവിയുടെ ദിവ്യചരണങ്ങളെ ഒരു താമരപ്പൊയ്കയായി ഉപമിച്ചിരിക്കുകയാണ്. മച്ചിത്തേ ചരചണ്ഡി ചൂർണിത ദുരാചാര പ്രചണ്ഡാസുരേ സ്വൈരം ധാരയ ഭൂരി ദുർധര ദരദ്രോഹോർമി മർമാപദഃ തേനായം നിരുപദ്രുതോ നിരുപമ ശ്രീപാദ പത്മാടവീ പ്രാപ്താനന്തരസാർണവേ മമ മനോഹംസസ്ഥിരം നന്ദതു. അതീവ ദുഷ്ടനും മഹാസുരനുമായ മഹിഷാസുരനെ നിഗ്രഹിച്ച് അല്ലയോ ചണ്ഡികാദേവി, എൻ്റെ ഉള്ളിൽ വന്ന് വിളങ്ങിയാലും, മച്ചിത്തേ ചര എൻ്റെ ചിത്തത്തിൽ സദാ വിഹരിച്ചാലും, വർദ്ധിച്ചതായ എൻ്റെ ഭയങ്ങളെയും വേദനകളെയും ദുരിതങ്ങളെയും ദൗർബല്യങ്ങളെയും അനർത്ഥങ്ങളെയും നിന്തിരുവടി സ്വയം മുറിച്ച് അകറ്റിയാലും, അതുവഴി സകല ഉപദ്രവങ്ങളും ഒഴിഞ്ഞ് അനന്തമായ ഉപമിക്കാനാവാത്ത ആനന്ദത്തിൻ്റെ ഉറവിടമായ അവിടുത്തെ തൃപ്പാദങ്ങളാകുന്ന താമരപ്പൊയ്കയെ പ്രാപിച്ച് എൻ്റെ മനസ്സാകുന്ന രാജഹംസം ദീർഘകാലം ഉല്ലസിച്ച് ആഹ്ലാദിക്കുമാറാകട്ടെ. നിരുപമ ശ്രീപാദ പത്മ അടവീ പ്രാപ്ത അനന്തരസ അർണവേ മമ മനോഹംസഃ ചിരം നന്ദതു. ദേവിയുടെ വാഹനമായ സിംഹത്തിന്റെ മാഹാത്മ്യം പറയാണ് അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തിൽ. ഹിത്വാ ചണ്ഡി ഹിരണ്യധാരണ പടുപ്രോദ്ദാമ ഹസ്താങ്കുലി സ്ഫായത് കമ്ര സുമേരുസോദര സടാടോപം നൃസിംഹം സുരാഹ മാതസ്ത്വത് പശുപാശപേഷണ പടുശ്രീപാദ സംസേവിനം സേവന്തേ കരിവൈരിണ കിം അരിഭിർഭീതിർഭവത് സേവിനഃ. അമ്മേ ചണ്ഡികാദേവി, ഹിരണ്യകശിപുവിനെ കീറിപ്പൊളിക്കാൻ അതിവിശാലവും പ്രബലവുമായ നഖങ്ങളുള്ളവനും സുമേരുപർവ്വതത്തിൻ്റെ മധ്യശൃംഗം പോലെ വിശാലവും ഭംഗിയുമുള്ള സടാമുടിയാൽ അഭിമാനിക്കുന്നവനുമായ നരസിംഹമൂർത്തിയെ ഉപേക്ഷിച്ച് ദേവന്മാർ പശുപാശങ്ങളെ പിഴുതെറിയുന്ന ശക്തിയുള്ള നിന്തിരുവടിയുടെ ദീപ്തമായ തൃപ്പാദങ്ങളെ സേവിക്കുന്ന കരിവൈരിയായ സിംഹത്തെ ആരാധിക്കുമ്പോൾ നിന്തിരുവടിയുടെ ഭക്തന്മാർ അവരുടെ ശത്രുക്കളെക്കുറിച്ച് എന്തിനാണ് ഭയക്കേണ്ടത്? ആരെയും ഭയക്കേണ്ടതില്ല എന്ന് അർത്ഥം. കരി വൈരി, കരി എന്ന് വെച്ചാൽ ആന, ആനയുടെ ശത്രു എന്ന് പറഞ്ഞിരിക്കുന്നത് സിംഹത്തെയാണ്. മഹിഷാസുരൻ വലിയ ഒരു ആനയുടെ രൂപമെടുത്ത് ഉച്ചത്തിൽ ചിഹ്നം വിളിച്ചുകൊണ്ട് തുമ്പിക്കൈയാൽ ദേവിയുടെ മഹത്തായ സിംഹത്തെ പിടിച്ച് വലിച്ചു എന്നും വലിക്കുന്ന ആ തുമ്പിക്കൈ ദേവി തൻ്റെ വാൾ കൊണ്ട് മുറിച്ചു കളഞ്ഞുവെന്നും ദേവി മാഹാത്മ്യം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. തതഃ സോഭൂൻ മഹാഗജഃ കരേണ ച മഹാസിംഹം തം ചകർഷ ജഗർജ ച കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത്. ദേവി മഹാത്മ്യം മൂന്നാം അധ്യായത്തിലെ മുപ്പത്തിയൊന്നാം ശ്ലോകത്തിൻ്റെ പകുതിയും പിന്നെ മുപ്പത്തിരണ്ടാം ശ്ലോകവുമാണ് ഇത്. ഇനി മഹിഷമർദ്ദിനി സ്തോത്രത്തിലെ മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ദേവിയുടെ മന്ത്രാക്ഷരങ്ങളുടെ മഹനീയത പറയാണ് ഈ ശ്ലോകത്തിൽ. ചണ്ഡിത്വദ്വിഷയാന്തരാക്ഷരപദം ശ്രോത്രാന്തരഞ്ചേദ്ഗതം തത്തത്വം പുരുഷ പ്രകൃത്യനുഗതം ബ്രഹ്മാദിഭിർഗീയത്തെ തസ്മാദ്ദേവി സമസ്തദൈവത സുധാസാരൈകധാമസ്ഫുരത് ശ്രീമത്പാദപയോജ ചുംബനപരം മാമദ്യ സംഭാവയ. അമ്മേ ചണ്ഡികെ, നിന്നെ സംബന്ധിച്ചതായ അക്ഷരങ്ങളും പദങ്ങളും, അതായത് ബീജാക്ഷരങ്ങളും നാമങ്ങളും നിജഭക്തന്മാരുടെ കാതിലൂടെ പ്രവേശിക്കുമ്പോൾ പ്രകൃതി പുരുഷ തത്വങ്ങളെ കുറിക്കുന്ന ശിവശക്തി സാമരസ്യ രഹസ്യം ബ്രഹ്മാദി ദേവന്മാരും സ്തുതിഗീതമായി ആലപിക്കുന്നു. എന്നുവെച്ചാൽ ശിവശക്തി സാമരസ്യ രഹസ്യത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സകല ദേവന്മാരുടെയും സ്തുതികളാണ് ഭഗവതിയുടെ ബീജാക്ഷരങ്ങളായും ദിവ്യനാമങ്ങളായും രൂപം കൊണ്ടിരിക്കുന്നത് എന്ന് അർത്ഥം. അതുകൊണ്ട് ദേവി സമസ്ത ദേവന്മാരുടെയും ജീവനും ആനന്ദവുമാകുന്ന ദിവ്യാമൃതത്തെ ധരിച്ചിരിക്കുന്ന നിന്തിരുവടിയുടെ ആ പുണ്യപാദപത്മങ്ങളെ ഒന്ന് ചുംബിക്കാൻ ആഗ്രഹിക്കുന്ന എന്നോട് അനുകമ്പ തോന്നേണമേ. ശ്രീമത് പാദപയോജ ചുംബനപരം മാം അദ്യ സംഭാവയ. അടുത്തത് കുലാചാരത്തിന്റെ മഹത്വം സൂചിപ്പിക്കുകയാണ് ഇതില്. മന്നിന്ദാ യതി വാസ്തുതേ കുലപഥാചാരാദ് വരം മാസ്തുവ കീർത്തി കേശവ കൗശികാർച്ചനചരീ നൈവാസ്തു മത്സന്നിധി മാതർ ബ്രഹ്മ ഹരിസ്മരാരി ഹുതഭുക് ദൈത്യാരി സേവാസ്പദം ശ്രീമത് പാദപയോജ ചിന്തനവിധൗ ചിത്തം സദൈവാസ്തു നഃ.
അമ്മേ, നിന്റെ കുലപഥം, അതായത് താന്ത്രികാചാരമാകുന്ന കുലപഥം പിന്തുടരുന്നതുകൊണ്ട് എനിക്ക് അപകീർത്തി വരികയാണെങ്കിൽ അത് വരട്ടെ. ലൗകികമായ കീർത്തി എനിക്ക് വേണ്ട. കേശവനെയും, അതായത് വിഷ്ണുവിനെയും, കൗശികനെയും എന്ന് വെച്ചാൽ ഇന്ദ്രനെയും ആരാധിക്കുന്നവരുടെ സാമീപ്യവും എനിക്ക് വേണ്ട. നൈവ അസ്തു മത് സന്നിധി. അമ്മേ, ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഹവിസ് ഭുജിക്കുന്ന അഗ്നിയും ദൈത്യാരിയായ ഇന്ദ്രനും സേവിക്കുന്ന നിന്റെ ദിവ്യമായ ശ്രീപാദപത്മങ്ങളെ ധ്യാനിക്കുന്നതിനായിട്ട് മാത്രം എപ്പോഴും ഞങ്ങളുടെ മനസ്സ് നിലകൊള്ളട്ടെ. ശ്രീമത് പാദപയോജ ചിന്തനവിധൗ ചിത്തം സദൈവാസ്തു നഃ. ദേവിയുടെ ശ്രീചരണഭക്തിയുടെ പ്രാധാന്യം വിവരിക്കുകയാണ് അടുത്ത അഞ്ചാമത്തെ ശ്ലോകത്തിൽ. നിർദ്ദിഷ്ടോസ്മി യതി തദീയ പദയുക്പൂർവാപരീഭാവനെ നിർദ്ദിഷ്ടസ്യ തദാ മമാപി വിരലം കിം വാസ്തു സിദ്ധാസ്പദം തസ്മാദ്ദേവി കൃപാഭരാഞ്ചിതതരം ശ്രീപാദപദ്മദ്വയം മച്ചിത്തേ ക്ഷതസമ്പതി പ്രസരതു ക്ഷേമങ്കരി ക്ഷമ്യതാം. അമ്മേ, നിരന്തരം അവിടുത്തെ ചരണയുഗളങ്ങളുടെ ഭക്തിയിൽ ഞാൻ നിയുക്തനായിരിക്കുമെങ്കിൽ പിന്നെ മഹാസിദ്ധന്മാർ കൈവരിച്ചിട്ടുള്ളതുപോലെ എനിക്കും കൈവരിക്കാൻ അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നുമുണ്ടാവില്ല എന്ന് സാരം. അതുകൊണ്ട് അല്ലയോ ദേവി, കാരുണ്യത്തിൻ്റെ ഭാരം വഹിച്ചിരിക്കുന്ന അവിടുത്തെ ആ രണ്ട് ശ്രീപാദ പത്മങ്ങളും അക്ഷതമായ ഭക്തി സമ്പത്തോടു കൂടി എൻ്റെ മനസ്സിൽ പടർന്ന് വ്യാപിക്കുമാറാകട്ടെ. ക്ഷേമം നൽകുന്ന അവിടുന്ന് എൻ്റെ അപരാധങ്ങളോട് പൊറുക്കേണമേ. കരുണ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നിന്തിരുവടിയുടെ തൃപ്പാദങ്ങളും അചഞ്ചലമായ ഭക്തിയാകുന്ന സമ്പത്തും മാത്രം എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കട്ടെ എന്ന് അർത്ഥം. ശ്രീ പരമേശ്വരനെ തന്നെ സംരക്ഷിക്കുന്ന ദേവിയുടെ ചരണാമൃത സുഗന്ധത്തിന്റെ മഹത്വം പറയുകയാണ് അടുത്ത ശ്ലോകത്തിൽ. സ്വാത്മാനം പരിരഭ്യ ഭൂതപതിരപ്യുന്മാദമാസാദിതഃ സ്ഫാരം ജീവനരക്ഷണേ സചകൃതി നൈവാഭവിഷ്യത് പ്രഭുഃ ദൈവാത് വിച്യുത ചന്ദ്രചന്ദന രസപ്രാഗൽഭ്യ ഗർഭസ്രവൻ മാധ്വീപൂർണഭവത്പദൈക കമലാമോദേന നാസ്വാദിതഃ. ജീവജാലങ്ങളുടെ പതിയായ ശ്രീ പരമേശ്വരൻ തൻ്റെ തന്നെ ശരീരത്തിൻ്റെ ഭാഗമായ നിന്തിരുവടിയെ ആലിംഗനം ചെയ്ത പരമാനന്ദത്തിൻ്റെ മൂർധന്യത്താൽ ഉന്മത്തനായി തീർന്ന് സ്വന്തം ജീവനെപ്പോലും ഒരുപക്ഷെ രക്ഷിക്കാനാവാതെ പോകുമായിരുന്നു.
പക്ഷേ വിധിവശാൽ ചന്ദ്രന്റെ വെളുത്ത നിറവും രക്തചന്ദനത്തിന്റെ ചുമന്ന നിറവുമുള്ള നിന്തിരുവടിയുടെ രക്തശുക്ല ചരണപത്മങ്ങളിൽ നിന്നും സ്രവിക്കുന്ന അമൃതത്തിന്റെ സുഗന്ധം മുകർന്നതുകൊണ്ട് മാത്രം ആ ശിവമഹാപ്രഭു സംരക്ഷിക്കപ്പെട്ടു. ശ്രീപരമേശ്വരൻ ആത്മരതിപ്രിയനാണ്. തൻ്റെ സ്വന്തം ആത്മാവ് തന്നെയായ ശ്രീ പരാശക്തിയെ ആലിംഗനം ചെയ്ത് അതിൽ ലയിച്ച് മഹാശൂന്യപദത്തിൽ എത്തുന്നത് ദേവിയുടെ ചരണയുഗളാമൃതത്തിൽ നിന്നും നിർഗമിക്കുന്ന സുഗന്ധം തടഞ്ഞു നിർത്തി എന്ന് അലങ്കാര പ്രയോഗം. അടുത്ത ഏഴാമത്തെ ശ്ലോകത്തിൽ ഭക്തിരസത്തിന്റെ പെരുമഴ വർഷിക്കാനായി പ്രാർത്ഥിക്കുകയാണ്. ഹാഹാ മാതരനാദിമോഹ ജലധിവ്യാഹാര സിദ്ധാഖില ബ്രഹ്മാനന്ദ രസാഭിഷേക വിരസത് സ്വാന്തോദരേ മാതൃശി യുഷ്മാകം സുരവൃന്ദ നിർഭര മനസ്താപാഭിഭൂതിക്ഷമഃ ശ്രീമദ്ഭക്തിരസാതി ദുർദിന പരീവാഹ സദാ സർപ്പതു. ഹാ ഹാ മാതര, അയ്യോ അമ്മേ, അനാദിയായ മോഹസമുദ്രത്തിൽ ഞാൻ മുങ്ങിക്കിടക്കുന്നു. ബ്രഹ്മാനന്ദത്തിൻ്റെ ആ അമൃതാഭിഷേകം ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് വരണ്ടു പോയിരിക്കുന്ന എൻ്റെ ഹൃദയത്തിലേക്ക് ദേവഗണങ്ങളുടെ മനോവ്യഥകളെപ്പോലും ശമിപ്പിക്കാൻ കഴിയുന്ന ഉത്തുംഗ ഭക്തിരസത്തിൻ്റെ മഹാവർഷധാര സദാ ഒഴുകിത്തുടരട്ടെ. വരണ്ടു കിടക്കുന്ന മരുഭൂമി പോലെയുള്ള എൻ്റെ ഹൃദയാന്തരംഗത്തിലേക്ക് പരിശുദ്ധമായ ഭക്തിയുടെ മഹാമാരി ചൊരിയട്ടെ. അടുത്ത എട്ടാമത്തെ ശ്ലോകം ദേവിയുടെ ശ്രീപാദപത്മങ്ങളുടെ ദിവ്യ തേജസ്സിന്റെ പ്രഭാവം വർണ്ണിക്കുകയാണ്. യത് പാദസ്ഫുരദംശുജാല ജഠരാച്ചണ്ഡാംശു കോടി സ്ഫുരത് സ്വാന്തധ്വാന്ത വിസാരി നിർമ്മല ചിദാനന്ദത്രയം ദൈവതം സർഗം സംസൃജതി സ്ഥിതിം വിതനുതേ സൃഷ്ടിം പുനർലുംബതി പ്രോദ്ഭിന്നാഞ്ജന നീലനീരദ മഹശ്ചിത്തേ സദൈവാസ്തു നഃ. അവിടുത്തെ തൃപ്പാദകിരണങ്ങളുടെ കോടിസൂര്യപ്രകാശത്തിന്റെ ഉജ്ജ്വലത അന്തരംഗത്തിന്റെ അന്ധകാരത്തെ അകറ്റുന്നു. ആ ചരണകിരണ ദീപ്തിയിൽ നിന്നാണ് നിർമ്മലമായ ചിദാനന്ദത്രയം ബ്രഹ്മവിഷ്ണു രുദ്രാദി ദേവത്രയമായി ഉരുക്കൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ നിർവഹിക്കുന്നത്. അമൃതവർഷത്തിന്റെ മഹാമാരി പൊഴിയാൻ തയ്യാറായിരിക്കുന്ന നീലാഞ്ജന മേഘം പോലെയുള്ള നിന്തിരുവടിയുടെ ശ്രീചരണങ്ങളുടെ ആ ദിവ്യപ്രഭ എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുമാറാകട്ടെ.
അടുത്ത ഒൻപതാമത്തെ ശ്ലോകത്തിൽ യുദ്ധത്തിൽ വിജയം കൈവരിക്കുന്ന ജയദുർഗയെ പ്രകീർത്തിക്കുകയാണ്. യാ ശസ്വൻ മഹിഷച്ഛലസ്ഫുടമിലദ് ഗർജദ്വിധാവത് സ്ഖലദ് വക്ത്രാന്തഃ പ്രസരത്തമസ്തമശിരോ ദൈത്യം സമാലംബത്തെ സാ ദുർഗാ ഭയദുർഗദുർഗതിഹര ലക്ഷാന്തരത്രാസിനി ദൃപ്യദ് ദൈവതവൈരി ധാരണപടുർജിയാജ്ജയാഹ്ലാദിനി. കാലുകൾ നിലത്ത് ഉരച്ചുകൊണ്ടും ഗർജിച്ചുകൊണ്ടും ചാടിക്കൊണ്ടും അടുക്കുന്ന എരുമയുടെ ഉള്ളിൽ നിന്നും വഞ്ചകനായ മഹിഷാസുരന്റെ തല പിഴുതെടുക്കുന്നവളും ഭയത്തെ അകറ്റുന്നവളും തടസ്സങ്ങളെ തകർക്കുന്നവളും ദൗർഭാഗ്യങ്ങളെ ഇല്ലാതാക്കുന്നവളുമായ ആ മഹാദേവി തന്നെയാണ് അനവധി ശത്രുക്കളെ ഭീതിയിലാഴ്ത്തുന്ന ദുർഗാ ഭഗവതി. ദേവവൈരികളായ അസുരന്മാരെ കീറിപ്പിളർക്കുന്ന പ്രാവീണ്യമുള്ളവളും വിജയത്തിൽ ആഹ്ലാദിക്കുന്നവളുമായ ആ ഭഗവതി എപ്പോഴും വിജയിക്കുമാറാകട്ടെ. മഹിഷാസുരനുമായുള്ള ദേവിയുടെ യുദ്ധ വർണ്ണനയാണ് ഈ പത്താമത്തെ ശ്ലോകം. നൃത്യത് ഖേടക ചാമരഞ്ചല ചലച്ചക്രാദ്യഖർവാവരസ്ഫായത് സൈന്യശിലീമുഖോച്ഛലദനൽപാജിഹ്മ താമ്രാംബുധൗ ഝഞ്ഝാവാത വിസർപ്പിനർത്തിത ശിരസ്സാട്ടോപദുഷ്ടാസുരത്രുട്യത് ഖണ്ഡ വിഖണ്ഡതാഖില ശകുന്തക്ഷുത്പിപാസോജ്വലേ. അതിവിസ്തൃതമായ രക്തസമുദ്രം പോലെ കാണപ്പെടുന്ന യുദ്ധകളത്തിൽ പതാകകളും ചാമരങ്ങളും വാളുകളും ചക്രങ്ങളും മറ്റ് ആയുധങ്ങളുമൊക്കെ സർവത്ര അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നുകൊണ്ടിരിക്കുന്നു. ദുഷ്ടരായ അസുരശത്രുക്കളുടെ മേൽ വീരഭടന്മാരുടെ അമ്പുകൾ അനവരതം വന്നു വീണുകൊണ്ടുമിരിക്കുന്നു. അഹങ്കാരികളായ ദുരാത്മാക്കളുടെ തലകൾ പൊട്ടിത്തെറിച്ചും ചിതറിയും കൊടുങ്കാറ്റിലെന്ന പോലെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ വിശന്നും ദാഹിച്ചും കാത്തുനിന്ന കഴുകന്മാർ ആ തെറിച്ചു വീഴുന്ന ശരീരഖണ്ഡങ്ങളെ ആർത്തിയോടെ ഭക്ഷിക്കുന്നു. അഷ്ടാക്ഷര മന്ത്രധ്യാന രഹസ്യം സൂചിപ്പിക്കുകയാണ് ഈ അടുത്ത പതിനൊന്നാം ശ്ലോകത്തിൽ. ചഞ്ചത് കമ്ര വിരാമകാല കലതീവ്രാസ്ഫാല സമ്പാദകോന്മാദ്യൻ മാഹിഷ തിര്യഗാനത ശിരശൃംഗാന്തരാളേ സ്ഥലേ വസ്വർണൈർ വസുപത്ര മധ്യകലിതൈർ വധ്വാ ശ്രുതിർമാധുഭിസ്സേവ്യേ ചാരു രണാങ്കണേ രണമുദ ഘൂർണായമാനാം പരേ. യുദ്ധഭൂമിയിൽ ആനന്ദോന്മത്തയായി അങ്ങുമിങ്ങും വിലസുന്ന ശ്രീ മഹിഷമർദ്ദിനിയെ ഞാൻ ധ്യാനിക്കുന്നു.
കാലപ്രവാഹത്തിന് തന്നെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മദോന്മാദത്താൽ ചാടി മറിയുന്ന മഹിഷന്റെ വക്രമായി തിരിഞ്ഞിരിക്കുന്ന ശിരസിലെ രണ്ട് കൊമ്പുകളുടെയും മധ്യപ്രദേശത്തിൽ എട്ടിതളുകളുള്ള പത്മത്തിൽ, അതായത് അഷ്ടാരചക്രത്തിൽ, കർണികയില് വധുബീജമായ ഹ്രീങ്കാരത്തെയും അഷ്ടദളങ്ങളിലും ബ്രാഹ്മ്യാദി അഷ്ടമാതൃക്കളെയും സ്ഥാപിച്ച് ദേവിയുടെ അഷ്ടാക്ഷര മന്ത്രത്തെയും ഞാൻ ധ്യാനിക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ ശരിയായ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. നിഗൂഢമായ ഒരു കൗളമന്ത്രസാധനാ വിധി ആണ് രഹസ്യപദങ്ങളിൽ കൂടി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. മഹിഷമർദ്ദിനി സ്വാഹ എന്നതാണ് ഈ ദേവിയുടെ അഷ്ടാക്ഷരി മന്ത്രം. ശാരദാതിലക തന്ത്രത്തിലും മഹിഷമർദ്ദിനിയുടെ അഷ്ടാക്ഷര മന്ത്രമായി കൊടുത്തിട്ടുള്ളതും ഇതുതന്നെയാണ്. ഈ മന്ത്രാക്ഷരങ്ങൾ ഈ സ്തോത്രത്തിലെ ആദ്യത്തെ ഏഴ് ശ്ലോകങ്ങളിലെ ആദ്യ പദങ്ങളിലായി ഒളിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. മച്ചിത്തേ ചരചണ്ഡി എന്ന് തുടങ്ങുന്ന ആദ്യ ശ്ലോകത്തിലെ മാ, ഹിത്വാ ചണ്ഡി ഹിരണ്യധാരണ എന്ന് തുടങ്ങുന്ന രണ്ടാമത്തെ ശ്ലോകത്തിലെ ഹി, ചണ്ഡിത്വദ്വിഷയാന്തരാക്ഷരപദം എന്ന് തുടങ്ങുന്ന മൂന്നാമത്തെ ശ്ലോകത്തിലെ ഷ, മന്നിന്ദാ യതി വാസ്തുതേ എന്ന് തുടങ്ങുന്ന നാലാമത്തെ ശ്ലോകത്തിലെ മ, നിർദ്ദിഷ്ടോസ്മി എന്ന് തുടങ്ങുന്ന അഞ്ചാമത്തെ ശ്ലോകത്തിലെ നിർദ്ദി എന്നത് തിരിച്ചിടുമ്പോൾ വരുന്ന ഇർദിനി, പിന്നെ സ്വാത്മാനം പരിരഭ്യ ഭൂതപതി എന്ന് തുടങ്ങുന്ന ആറാമത്തെ ശ്ലോകത്തിലെ സ്വ, ഒടുവിൽ ഹാഹാമാതര നാദിമോഹ ജലധി എന്ന് തുടങ്ങുന്ന ഏഴാമത്തെ ശ്ലോകത്തിലെ ഹ. അങ്ങനെയാണ് ഈ ആദ്യത്തെ ഏഴ് ശ്ലോകങ്ങളിൽ തന്നെ ദേവിയുടെ അഷ്ടാക്ഷരി മന്ത്രം ഒളിഞ്ഞു കിടക്കുന്നത്. ഇനി അടുത്ത പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ മഹിഷമർദ്ദിനി ദേവിയുടെ ദിവ്യധ്യാന സ്വരൂപം വർണ്ണിക്കുകയാണ്. ഊർധ്വാധക്രമ സവ്യവാമകരയോശ്ചക്രം ധരം കർത്തൃകാം ഖേടം ബാണധനുസ്ത്രിശൂല ഭയഹൃൻ മുദ്രാം ദധാനാം ശിവാം ശ്യാമാം നീലഘനോച്ച കുന്തലചയ പ്രോന്നദ്ധജൂടാം സ്ഖലദ്വീരാസ്ഫാല ലസത്കരാളവദനാം ഘോരാട്ടഹാസോദ്ഭടാം. വലതും ഇടതുമുള്ള എട്ട് കൈകളിൽ മുകളിൽ നിന്നും താഴേക്കായി ചക്രം, ശംഖം, ചെറിയ വാൾ, പരിച, വില്ല്, അമ്പ്, ത്രിശൂലം, അഭയമുദ്ര മുതലായവ. അതായത് വലത്തെ ഭാഗത്തുള്ള കൈകളിൽ മുകളിൽ നിന്നും താഴേക്കായി ചക്രം, ചെറിയ വാൾ, വില്ല്, ത്രിശൂലം. ഇടത്തെ ഭാഗത്തുള്ള കൈകളിൽ മുകളിൽ നിന്നും താഴേക്കായി ശംഖ്, പരിച, അമ്പ്, അഭയമുദ്ര ധരിച്ചിരിക്കുന്നവളും ഇരുണ്ട നിറമുള്ളവളും ഘനനീല മേഘക്കൂട്ടം പോലെയുള്ള കേശത്തെ ജടാമുടി പോലെ ഉയർത്തിക്കെട്ടി അലങ്കരിച്ചിരിക്കുന്നവളും വികസിച്ചിരിക്കുന്ന വായിൽ നിന്നും പുറപ്പെടുവിക്കുന്നതും വീരന്മാരെ പോലും നടുക്കുന്നതുമായ ഉച്ചത്തിലുള്ള അട്ടഹാസത്തോടു കൂടിയവളും ശിവസ്വരൂപിണിയുമായ ശ്രീ മഹിഷമർദ്ദിനിയെ ഞാൻ ധ്യാനിക്കുന്നു.
ശാരദാതിലക തന്ത്രത്തിൽ കൊടുത്തിട്ടുള്ള മഹിഷമർദ്ദിനിയുടെ ധ്യാന ശ്ലോകം ഇങ്ങനെയാണ്. ഗാരുഡോപല സന്നിഭാം മണിമൗലികുണ്ടല മണ്ഡിതാം നൗമി ഫാലവിലോചനാം മഹിഷോത്തമാംഗ നിഷേദുഷീം ചക്രശംഖകൃപാണ ഖേടക ബാണ കാർമുക ശൂലകാൻ തർജനീമപി ബിഭ്രതീം നിജ ബാഹുഭിഃ ശശിശേഖരാം. ഗാരുഡോപലം അഥവാ ഗാരുഡോദ്ഗരമണി എന്ന് വെച്ചാൽ മരതകം, മരതകത്തിൻ്റെ നിറമുള്ളവളും രത്നമണികൾ പതിച്ച കിരീടവും കുണ്ടലങ്ങളും അണിഞ്ഞിരിക്കുന്നവളും നെറ്റിയിൽ മൂന്നാം തൃക്കണ്ണുള്ളവളും മഹിഷാസുരന്റെ ഛേദിച്ച ശിരസിന്മേലിരിക്കുന്നവളും ചക്രം, ശംഖം, വാൾ, പരിച, ബാണം, വില്ല്, ത്രിശൂലം, തർജനീ മുദ്ര ധരിച്ചിരിക്കുന്നവളും ചന്ദ്രക്കല ചൂടിയവളുമായ ഭഗവതിയെ ഞാൻ നമിക്കുന്നു എന്ന് അർത്ഥം. അഭയമുദ്രയ്ക്ക് പകരം തർജനി മുദ്രയാണ് എന്ന ഒരു വ്യത്യാസം മാത്രമാണ് ഈ ശാരദാതിലക ശ്ലോകത്തിൽ. തർജിന്യേകാകിനീതു ഊർധ്വാജ്ഞേയാഹ, ചൂണ്ടുവിരൽ മാത്രമായി നീട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഈ മുദ്ര ഭയപ്പെടുത്തുന്നതിനെ അഥവാ ഭീഷണിപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇനി ദേവീധ്യാനത്തിൻ്റെ സിദ്ധിയെക്കുറിച്ച് പറയാണ് ഈ പതിമൂന്നാം ശ്ലോകത്തിൽ. ഏവം യേ തവ ദേവി മൂർത്തിമനഘാം ധ്യായന്തി ദുർഗാദിഭിഃ ശക്രാദ്യൈരഭിപൂജിതാം പരപുരക്ഷോഭാദികം കുർവത്തെ രാജ്യം ശത്രുജയസദർത്ഥധിഷണ കാവ്യാമൃതാദർശന സ്തംഭോച്ചാടന മാരണാദികൃതിനാം തേഷാം സ്വയം ജായത്തെ. നിന്തിരുവടിയുടെ ദുർഗാ മുതലായ മറ്റു ഭാവങ്ങളോടുകൂടി ഏതൊരാൾ പാപമുക്തമായ ആ ദിവ്യസ്വരൂപത്തെ ധ്യാനിക്കുന്നുവോ അവർ ശത്രുരാജ്യങ്ങളുടെ അടിത്തറ വരെ ഇളക്കാൻ ശക്തരായിത്തീരുന്നു. രാജ്യലാഭം, ശത്രുജയം, സത്കാര്യനിർവഹണങ്ങളിൽ വിജയം, കാവ്യദർശനാദികളിൽ നൈപുണ്യം, ഇതുകൂടാതെ സ്തംഭനം, ഉച്ചാടനം, മാരണം മുതലായ ക്രിയകളിൽ കഴിവ് എന്നിവയും സംസിദ്ധമാകുന്നു. അവസാനത്തെ പതിനാലാമത്തെ ശ്ലോകമാണ്. ഈ സ്തോത്രപാരായണത്തിന്റെ പ്രയോജനത്തെക്കുറിച്ച് പറയുകയാണ് ഇതിൽ. സ്തോത്രം തേ ചരണാരവിന്ദ യുഗലധ്യാനാവധാനാന്മയ മന്ത്രോദ്ധാരകുലോപചാരചരിതം ഗൂഢോപദിഷ്ടം യതി യേ ശൃണ്വന്തി പഠന്തി ദേവി തരസ ശ്രീമോക്ഷകാമാദയസ്തേഷാം ഹസ്തഗതാ ഭവന്തി ജഗതാം മാതർ നമസ്തേ ജയ. അമ്മേ, നിന്തിരുവടിയുടെ കുലാരാധനവും മന്ത്രോദ്ധാരവും ഗൂഢമായി സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നതും അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ഏകാഗ്രധ്യാനത്തോടെ ഭൈരവനായ ഞാൻ രചിച്ചിരിക്കുന്നതുമായ ഈ പുണ്യസ്തോത്രം ഏതൊരാൾ ശ്രദ്ധയോടെ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നുവോ അവർക്ക് ഉടൻ ഐശ്വര്യവും അഭിലാഷസിദ്ധിയും മോക്ഷവും കരസ്ഥമാവും. ജഗന്മാതാവായ ഭഗവതി വിജയീ ഭവ. അവിടുത്തേക്ക് എൻ്റെ നമസ്കാരം. ഇതി മഹിഷമർദ്ദിനി സ്തോത്രം സമാപ്തം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.